അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ മാ ശാഅ മിൻ ഷൈഇൻ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖുർആൻ പഠനത്തിൻ്റെ എളുപ്പവഴി 12-ാമത്തെ സെഷനിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ സെഷനിൽ നാം പഠിക്കുന്നത് സൂറത്തുൽ ഖുറൈഷും സ്ത്രീലിംഗ ക്രിയാരൂപങ്ങളുമാണ്. ആദ്യമായി സൂറത്തുൽ ഖുറൈഷ് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം.
بسم الله الرحمن الرحيم. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف.
ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം പഠിക്കാം. ലി ഈലാഫ് ഇണക്കിയതിന്, ലി ഇക്ക് ഇന് വേണ്ടി. നാം ഒന്നാമത്തെ ക്ലാസ് മുതൽ പഠിക്കുന്നതാണ് ലി ഇക്ക് ഇന്. ഈലാഫ് ഇണക്കം, ലി ഈലാഫ് ഇണക്കത്തിന് അഥവാ ഇണക്കമുണ്ടാക്കിയതിന്. ഖുറൈഷ് ഖുറൈശികളെ, ലി ഈലാഫി ഖുറൈഷ് ഖുറൈശികളെ ഇണക്കിയതിന്. ഈലാഫിഹിം നമ്മൾ പറഞ്ഞല്ലോ ഖുർആനിൽ 10,000 പ്രാവശ്യം ആവർത്തിച്ചിട്ടുള്ള പ്രയോഗമാണ് റബ്ബുഹും റബ്ബിഹിം. ഈലാഫിഹിം അവരുടെ ഇണക്കം, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, ഈലാഫിഹിം അവരുടെ ഇണക്കം. റിഹ്ല യാത്ര, ട്രിപ്പ്. റിഹ്ല ട്രിപ്പ് അല്ലെങ്കിൽ യാത്ര. ഷിത ശൈത്യകാലം, സൈഫ് ഉഷ്ണകാലം. ഷിത ശൈത്യകാലം, സൈഫ് ഉഷ്ണകാലം. റിഹ്ലത ഷിതാഇ വസ്സൈഫ് ഉഷ്ണകാലത്തെയും ശൈത്യകാലത്തെയും യാത്രയുമായി. ഫൽ യഅ്ബുദു ഫ അതിനാൽ അപ്പോൾ അങ്ങനെ. ലി യഅ്ബുദു അവർ വഴിപ്പെടട്ടെ, അവർ ആരാധിക്കട്ടെ. ഫൽ യഅ്ബുദു അതിനാൽ അവർ ആരാധിക്കട്ടെ. അഅ്ബുദു ഞാൻ ആരാധിക്കുന്നു. നാം പഠിച്ചു ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ.
അഅ്ബുദു ഞാൻ ആരാധിക്കുന്നു. ഒന്നാമത്തെ സൂറത്തിൽ നാം പഠിച്ചു ഇയ്യാക നഅ്ബുദ്, നഅ്ബുദ് ഞങ്ങൾ ആരാധിക്കുന്നു. അഅ്ബുദു ഞാൻ ആരാധിക്കുന്നു, നഅ്ബുദു ഞങ്ങൾ ആരാധിക്കുന്നു, തഅ്ബുദൂൻ നിങ്ങൾ ആരാധിക്കുന്നു. ഫൽ യഅ്ബുദു അതിനാൽ അവർ ആരാധിക്കട്ടെ, ലി യഅ്ബുദു അവർ ആരാധിക്കട്ടെ. റബ്ബ് രക്ഷിതാവ്. ഹാദൽ ബൈത്ത്, ഹാദ ഇത്, ഹാദ ബൈത്തുൻ ഇതൊരു വീടാകുന്നു. ഹാദൽ ബൈത്ത് ഈ വീട്, ഹാദ ബൈത്തുൻ ഇതൊരു വീടാകുന്നു. അതേസമയം അൽ ചേർത്ത് പറഞ്ഞാൽ ഹാദൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ ഈ വീട്. റബ്ബ ഹാദൽ ബൈത്ത് ഈ വീട്ടിൻ്റെ രക്ഷിതാവിനെ. അല്ലദീ അത്അമഹും അവർക്ക് ഭക്ഷണം നൽകിയ, അത്അമ ആഹാരം നൽകി, ത്വആം ഭക്ഷണം. വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ നാം പഠിച്ചു. ത്വആം ആഹാരം, അലാ ത്വആമിൽ മിസ്കീൻ അഗതിയുടെ ആഹാരത്തിന്, അല്ലദീ അത്അമ ആഹാരം നൽകിയവൻ, അവർക്ക് ആഹാരം നൽകിയവൻ. മിൻ ജൂഅ വിശപ്പിന്, വ ആമനഹും അവർക്ക് അഭയം നൽകുകയും ചെയ്തു. വ ഉം ആമന അഭയം നൽകി, ആമനഹും അവർക്ക് അഭയം നൽകി. ആമന വിശ്വസിച്ചു എന്നും അർത്ഥമുണ്ട്. ആമനഹും എന്ന് പറയുമ്പോൾ അവർക്ക് അഭയം നൽകി. മിൻ ഖൗഫ് ഭയത്തിൽ നിന്ന്, മിൻ നിന്ന്, ഖൗഫ് ഭയം, മിൻ ഖൗഫ് ഭയത്തിൽ നിന്ന്. ഇനി നമുക്കതിൻ്റെ പദാനുപദാർത്ഥം ആവർത്തിച്ച് പഠിക്കാം. ലി ഈലാഫി ഖുറൈഷ്, ഖുറൈശികളെ ഇണക്കിയതിന്. ഈലാഫിഹിം അവരുടെ ഇണക്കം. റിഹ്ല യാത്രയുമായി. അഷിത ശൈത്യകാലത്തെ. വസ്സൈഫ് ഉഷ്ണകാലത്തെയും. ഫൽ യഅ്ബുദു അതിനാൽ അവർ വഴിപ്പെടട്ടെ. റബ്ബ നാഥന്. ഹാദൽ ബൈത്ത് ഈ മന്ദിരത്തിൻ്റെ. അല്ലദീ അത്അമഹും അവർക്ക് ആഹാരം നൽകിയ. മിൻ ജൂഅ വിശപ്പിന്. വ ആമനഹും അവർക്ക് അഭയം നൽകുകയും ചെയ്ത. മിൻ ഖൗഫ് ഭയത്തിൽ നിന്ന്.
ഇനി ഞാൻ നിങ്ങളെ നമ്മുടെ ഭാഷാ പഠനത്തിലേക്ക് ഒന്നുകൂടി കൊണ്ടുവരികയാണ്. നാം മൂന്ന് ക്രിയകൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചു കഴിഞ്ഞു. ആ ക്രിയകളുടെ സ്ത്രീലിംഗ ക്രിയാരൂപങ്ങളാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. നാം ഇതുവരെ പഠിച്ചത് പുല്ലിംഗ ക്രിയാരൂപങ്ങളാണ്. ഫഅല അവൻ പ്രവർത്തിച്ചു, ഫഅലു അവർ പ്രവർത്തിച്ചു, ഫഅല അവൻ പ്രവർത്തിച്ചു. ഇനി നമുക്ക് പഠിക്കേണ്ടത് സ്ത്രീലിംഗ ക്രിയാരൂപം ഫഅലത് അവൾ പ്രവർത്തിച്ചു. ഹുവ ഫഅല, ഹിയ ഫഅലത്. ഹിയ നാം നേരത്തെ പഠിച്ചിരുന്നു. ഏഴാമത്തെ സർവനാമം ഹിയയാണ്. ഹിയ ഫഅലത്, ഹുവ ഫഅല, ഹിയ ഫഅലത്. അതേപോലെ ഫതഹ, ഹുവ ഫതഹ, ഹിയ ഫതഹത്. ഹുവ ഫതഹ, ഹിയ ഫതഹത്. ഹുവ ഫതഹ അവൻ തുറന്നു, ഹിയ ഫതഹത് അവൾ തുറന്നു. ഹുവ ജഅല അവൻ ആക്കി, ഹിയ ജഅലത് അവൾ ആക്കി. ഹുവ ജഅല അവൻ ആക്കി, ഹിയ ജഅലത് അവൾ ആക്കി. ഭാഷ പഠിക്കുന്നതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ട്. അതിലേറ്റവും സവിശേഷമായ രൂപമാണ് നാം ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നാം ഒരു ടെക്സ്റ്റ് പഠിക്കുകയും അതിലെ പദങ്ങൾ മനഃപ്പാഠമാക്കുകയും ചെയ്യും. അതേപോലെ വ്യാകരണം പഠിക്കുകയും ചെയ്യും. എന്നാൽ അങ്ങനെ വിരസമായ ഒരു പഠന രീതിയല്ല നാം സ്വീകരിക്കുന്നത്. നാം പരിചിതമായ ഖുർആൻ പാഠങ്ങളിലൂടെ പദസമ്പത്തുണ്ടാക്കുകയും TPI total physical interaction മുഖേന വ്യാകരണം പഠിക്കുകയുമാണ് ചെയ്യുന്നത്. TPI ഉപയോഗിച്ച് പഠിച്ചാൽ നമുക്ക് കൈ ചൂണ്ടുന്നതോടുകൂടി ആ പദത്തിൻ്റെ അർത്ഥം നമ്മുടെ മനസ്സിൽ വരും. അതേസമയം അതല്ലാത്ത രീതിയാണെങ്കിൽ TPI നാം ഉപയോഗിക്കുന്നില്ലെങ്കിൽ 21 രൂപങ്ങളുടെയും അർത്ഥം നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. എന്നാൽ TPI ഉപയോഗിക്കുന്നതോടുകൂടി ഒരു പദത്തിൻ്റെ അർത്ഥം പഠിച്ചാൽ തന്നെ 21 രൂപങ്ങളുടെയും അർത്ഥം നമ്മുടെ മനസ്സിൽ വരുന്നതാണ്. അതിനാൽ TPI ഉപയോഗിക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഊന്നി പറയുകയാണ്. നാം പഠിക്കുമ്പോൾ കൈകൊണ്ട് ആംഗ്യം കാണിക്കുക കൂടി ചെയ്യുക. അപ്പോൾ നാം മൂന്ന് ക്രിയകൾ പഠിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് ക്രിയകളുടെയും പൂർണ്ണമായ രൂപങ്ങൾ 21 രൂപവും നാം പഠിച്ചു കഴിഞ്ഞു. ആ 21 രൂപവും നമുക്ക് ഒന്ന് പറഞ്ഞു നോക്കാം. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ക്രിയകളെ പല ഗ്രൂപ്പുകളായി തിരിക്കാം. തൃതീയ ക്രിയകൾ അഥവാ മൂന്ന് അക്ഷരങ്ങളുള്ള ക്രിയകൾ. മൂന്ന് അക്ഷരങ്ങളുള്ള ക്രിയകളാണ് അറബി ഭാഷയിൽ അധികവും ഉള്ളത്. മൂന്ന് അടിസ്ഥാന അക്ഷരങ്ങളുള്ള ക്രിയകൾ നാം പഠിച്ചു. ഫ അല, ഫ അ ല മൂന്നക്ഷരമുള്ള ക്രിയയാണ്. ജ അ ല മൂന്നക്ഷരമുള്ള ക്രിയയാണ്. ഫ ത ഹ മൂന്നക്ഷരമുള്ള ക്രിയയാണ്. ഈ മൂന്നക്ഷര ക്രിയകളെ മുഖ്യമായും നാലായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ ക്രിയാ ഗ്രൂപ്പാണ് നാം പഠിച്ച ഈ മൂന്ന് ക്രിയകളും. ഫതഹ യഫ്തഹ് എന്നാണ് ആ ഗ്രൂപ്പിന് പറയുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് നസറ യൻസുർ.
നസറ യൻസുർ ഗ്രൂപ്പാണ്. മൂന്നാമത്തെ ഗ്രൂപ്പ് ദറബ യദ്രിബ് ഗ്രൂപ്പാണ്. നാലാമത്തേത് സമിഅ യസ്മ ഗ്രൂപ്പ്. ഒന്നാമത്തെ ഗ്രൂപ്പിലെ ഒരു ക്രിയ നമുക്ക് ആദ്യം പൂർണ്ണമായി പറഞ്ഞു നോക്കാം. ഫഅല. ഞാനത് ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയണം. ഫഅല ഫഅലു, ഫഅൽത ഫഅൽതും, ഫഅൽതു ഫഅൽന, യഫ്അൽ യഫ്അലൂൻ, തഫ്അൽ തഫ്അലൂൻ, അഫ്അൽ നഫ്അൽ, ഇഫ്അൽ ഇഫ്അലു, ലാ തഫ്അൽ ലാ തഫ്അലു, ഫാഇൽ മഫ്ഊൽ ഫിഅൽ, ഹുവ ഫഅല ഹിയ ഫഅലത്. ഒരിക്കൽ കൂടി പറയാം. ഫഅല ഫഅലു, ഫഅൽത ഫഅൽതും, ഫഅൽതു ഫഅൽന, യഫ്അൽ യഫ്അലൂൻ, തഫ്അൽ തഫ്അലൂൻ, അഫ്അൽ നഫ്അൽ, ഇഫ്അൽ ഇഫ്അലു, ലാ തഫ്അൽ ലാ തഫ്അലു, ഫാഇൽ മഫ്ഊൽ ഫിഅൽ, ഹുവ ഫഅല ഹിയ ഫഅലത്. കുറച്ചുകൂടി വേഗത്തിൽ പറയാം. ഫഅല ഫഅലു, ഫഅൽത ഫഅൽതും, ഫഅൽതു ഫഅൽന, യഫ്അൽ യഫ്അലൂൻ, തഫ്അൽ തഫ്അലൂൻ, അഫ്അൽ നഫ്അൽ, ഇഫ്അൽ ഇഫ്അലു, ലാ തഫ്അൽ ലാ തഫ്അലു, ഫാഇൽ മഫ്ഊൽ ഫിഅൽ, ഹുവ ഫഅല ഹിയ ഫഅലത്. ഇനി നമുക്ക് രണ്ടാമത് പഠിച്ച ഫതഹ എന്ന് പറഞ്ഞു നോക്കാം. ഫതഹയാണ് ഈ ഗ്രൂപ്പിന് കൊടുത്തിരിക്കുന്ന പേര്. ഫതഹ യഫ്തഹ ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഫഅലയും അതേപോലെ ഫതഹയും ജഅലയും. ഫതഹ നമുക്ക് പറയാം. ഫതഹ ഫതഹു, ഫതഹ്ത ഫതഹ്തും, ഫതഹ്തു ഫതഹ്ന, യഫ്തഹ് യഫ്തഹൂൻ, തഫ്തഹ് തഫ്തഹൂൻ, അഫ്തഹ് നഫ്തഹ്, ഇഫ്തഹ് ഇഫ്തഹു, ലാ തഫ്തഹ് ലാ തഫ്തഹു, ഫാത്തിഹ് മഫ്തൂഹ് ഫതഹ്, ഹുവ ഫതഹ ഹിയ ഫതഹത്. ഒരിക്കൽ കൂടി പറയാം. ഫതഹ ഫതഹു, ഫതഹ്ത ഫതഹ്തും, ഫതഹ്തു ഫതഹ്ന, യഫ്തഹ് യഫ്തഹൂൻ, തഫ്തഹ് തഫ്തഹൂൻ, അഫ്തഹ് നഫ്തഹ്, ഇഫ്തഹ് ഇഫ്തഹു, ലാ തഫ്തഹ് ലാ തഫ്തഹു, ഫാത്തിഹ് മഫ്തൂഹ് ഫതഹ്, ഹുവ ഫതഹ, ഹിയ ഫതഹത്ത്. അല്പം കൂടി വേഗത്തിൽ പറയാം. ഫതഹ ഫതഹു, ഫതഹ്ത ഫതഹ്തും, ഫതഹ്തു ഫതഹ്ന. യഫ്തഹ് യഫ്തഹൂൻ, തഫ്തഹ് തഫ്തഹൂൻ, അഫ്തഹ് നഫ്തഹ്. ഇഫ്തഹ് ഇഫ്തഹു, ലാ തഫ്തഹ് ലാ തഫ്തഹു, ഫാതിഹ് മഫ്തൂഹ് ഫതഹ്. ഹുവ ഫതഹ, ഹിയ ഫതഹത്ത്. അതേപോലെ തന്നെ നമുക്ക് ജഅലയും പറഞ്ഞു നോക്കാം. ജഅല ഖുർആനിൽ 346 പ്രാവശ്യം വന്നിട്ടുള്ള ഒരു ക്രിയയാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, 346 പ്രാവശ്യം ഖുർആനിൽ ആവർത്തിച്ചുള്ള ക്രിയയാണ് നാം ഏതാനും സെക്കൻഡുകൾ കൊണ്ട് പഠിക്കാൻ പോകുന്നത്. ഞാൻ ഈ രണ്ട് പദങ്ങൾ വീതം പറയാം, നിങ്ങളത് ആവർത്തിച്ച് പറയുക. ജഅല ജഅലു, ജഅൽത ജഅൽതും, ജഅൽതു ജഅൽന. യജ്അൽ യജ്അലൂൻ, തജ്അൽ തജ്അലൂൻ, അജ്അൽ നജ്അൽ. ഇജ്അൽ ഇജ്അലു, ലാ തജ്അൽ ലാ തജ്അലു. ജാഇൽ മജ്ഊൽ ജഅൽ. ഹുവ ജഅല ഹിയ ജഅലത്. ഒരിക്കൽ കൂടി പറയാം. ജഅല ജഅലു, ജഅൽത ജഅൽതും, ജഅൽതു ജഅൽന. യജ്അൽ യജ്അലൂൻ, തജ്അൽ തജ്അലൂൻ, അജ്അൽ നജ്അൽ. ഇജ്അൽ ഇജ്അലു, ലാ തജ്അൽ ലാ തജ്അലു, ജാഇൽ മജ്ഊൽ ജഅൽ. ഹുവ ജഅല ഹിയ ജഅലത്. ഒരിക്കൽ കൂടി വേഗത്തിൽ. ജഅല ജഅലു, ജഅൽത ജഅൽതും, ജഅൽതു ജഅൽന. യജ്അൽ യജ്അലൂൻ, തജ്അൽ തജ്അലൂൻ, അജ്അൽ നജ്അൽ. ഇജ്അൽ ഇജ്അലു, ലാ തജ്അൽ ലാ തജ്അലു, ജാഇൽ മജ്ഊൽ ജഅൽ. ഹുവ ജഅല ഹിയ ജഅലത്. ഇതിനകം ഖുർആനിലെ 30,500-ലധികം പദങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഒരു പേജിലെ 50 പദങ്ങളും നമുക്കിപ്പോൾ മനസ്സിലാകും. ഖുർആനിലെ ഒരു പേജിൽ മദീന പ്രിൻ്റ് അനുസരിച്ച് ഖുർആനിലെ ഒരു പേജിൽ 130 പദങ്ങളാണുള്ളത്. ആ 130 പദങ്ങളിലെ 50 പദങ്ങളും നമുക്കിപ്പോൾ മനസ്സിലാകും. അതായത് ഖുർആനിലെ 39% നമുക്കിപ്പോൾ മനസ്സിലാകും. ഇനി ഒരിക്കലും ഖുർആൻ പഠനം നിർത്തരുത്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നാം പഠിച്ച പദങ്ങൾ കേന്ദ്രീകരിച്ച് പാരായണം നടത്തുക. പഠിച്ച പദങ്ങളുടെ അർത്ഥം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. ഖുർആൻ യഥാവിധി അർത്ഥം ഗ്രഹിച്ചുകൊണ്ട് പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക്, നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.